ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൊങ്ങ് ഉപയോഗിച്ച അടിപൊളി ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര എടുക്കണം. പിന്നെ നമ്മുടെ ഇളനീരിൻ്റെ കാമ്പ്, പിന്നെ നൊങ്ങ്, പിന്നെ നമ്മുടെ ഞാൻ എടുത്തിട്ടുള്ളത് കട്ടപ്പാലാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി, നമ്മൾ ഈ നൊങ്ങിൻ്റെ ഈ ഒരു തൊലി കളഞ്ഞെടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളടിക്കുന്ന ജ്യൂസിലൊരു ചെറിയൊരു ചവർപ്പ് വരും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വലുതെടുക്കാൻ നോക്കുക. ഞാനിപ്പോൾ ചെറുതാണ്, അപ്പോൾ തൊലി കളയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വലുതാണ് എടുക്കേണ്ടത് നമ്മൾ നൊങ്ങ്. നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് മാറ്റാം. ഫസ്റ്റായിട്ട് ഞാൻ നൊങ്ങാണ് ഇടുന്നത്. പിന്നീട് ആവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നീട് നമ്മുടെ ഇളനീര്, അടുത്തതായിട്ട് കട്ടപ്പാൽ. നമുക്ക് നല്ലവണ്ണം അടിച്ചെടുക്കാം. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി വേണേ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഏലക്കായ ഇടാൻ പറ്റും. ഇനി നമുക്ക് നല്ലവണ്ണം ഇത് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല കട്ടിയുണ്ട്. നമുക്കിതിലോട്ടേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലവണ്ണം അടിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലോ ഇതൊരു ഗ്ലാസ്സിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you.